നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് സേതുവിന്റെ പല്ലവിയുടെ കഥകളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെങ്കിലും ഇന്നു മുതൽ സേതുവിന്റെ പല്ലവിയുടെയും കഥയൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ നാളത്തെ കഥയെ നമ്മൾ കാണുന്നേ. ഒടുവില് ഇന്ദ്രന്റെ ഓരോ കോപ്രായങ്ങൾ കാരണം ഋതുവിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇന്ദ്രൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത് ഇന്ദ്രന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. ഋതുവിനെ തല്ലാൻ പിടിക്കുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ പല്ലവിക്കും അച്ഛനൊക്കെ അടങ്ങിയിരിക്കാൻ പറ്റുമോ? പല്ലവി അതിന്റെ ഇടയ്ക്കിലേക്ക് കയറുന്നുണ്ട്. ഇന്ദ്രനെ നല്ല രീതിയിൽ തന്നെ പറഞ്ഞു വിട്ടു. പക്ഷെ ഇന്ദ്രന്റെ ആ സ്വഭാവം അതൊട്ടോ പല്ലവിക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന അച്ഛനോ ആർക്കൊന്നും ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഇന്ദ്രനെ മുറിയിൽ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിനെ പല്ലവി ആശ്വസിപ്പിച്ചു. നീ പേടിക്കൊന്നും വേണ്ട, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടല്ലോ, നീ അതോർത്ത് ധൈര്യമായിട്ടിരിക്കുക. അവൻ എന്താണെങ്കിലും നിനക്കൊരു തണലായിട്ട് വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഋതു പറഞ്ഞു, ഏയ് ആ കുഞ്ഞ് ഞാൻ അതിനെ പോലും ഇപ്പൊ വെറുക്കോ ചേച്ചിന്ന് വെറുക്കോ പല്ലവി എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി ചോദിച്ചു, എന്തൊക്കെയാ ഋതു നീ പറയണേന്ന് ചോദിക്കണം. അതെ, എനിക്കിപ്പോ ഒന്നിനോടും ഒരു ഇഷ്ടം തോന്നില്ല, എന്റെ വയറ്റി വളരുന്ന കുഞ്ഞിനോട് പോലും. കാരണം അവന്റെ കുഞ്ഞാണല്ലോ എന്റെ വയറ്റി വളരുന്നെന്ന് ഓർക്കുമ്പോ ഓരോ നിമിഷവും എനിക്ക് വല്ലാത്ത ദേഷ്യവും സങ്കടമാന്ന് പറയണം. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ഇങ്ങനൊന്നും നീ പറയില്ല ഋതു, കാരണം ആ കുഞ്ഞെന്ത് പഴിച്ചു? നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിനിടയ്ക്ക് ആ കുഞ്ഞിനെ വെറുതെ നീ അതിനോട് നീ ദേഷ്യം കാണിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോ ഒത്തിരി നാളൊന്നും ഇല്ലല്ലോ നിന്റെ ഡെലിവറിക്ക് വേണ്ടിയിട്ട്. ആ സമയത്ത് നീ ആ കുഞ്ഞിനെ നന്നായിട്ട് സ്നേഹിക്കണമെന്ന് പറയോ. ഒരു പക്ഷെ ആ കുഞ്ഞ് പുറത്തു വന്ന് കഴിയുമ്പത്തേനും ഇന്ദ്രനെ ചിലപ്പോൾ മാറ്റങ്ങളൊക്കെ സംഭവിച്ചാലോ. ഋതു പറഞ്ഞു, ജിത്തിന് മാറ്റം സംഭവിക്കാനോ? ഒരു കാരണവശാലും മാറുമെന്ന് എനിക്ക് തോന്നില്ല. ഈ ജന്മത്തിൽ എനിക്ക് മാറുമെന്ന് എനിക്കൊരു തോന്നലുണ്ടാകുന്നില്ല. അച്ചു പറഞ്ഞു, അവന്റെ സ്വഭാവം മാറണമെങ്കിൽ ഇനിയിപ്പൊ വേറെന്തേലും സംഭവിക്കണം. അവൻ അതുപോലെ വല്ല ദുരിതം സംഭവിച്ചാൽ മാത്രമേ മാറുള്ളൂ എനിക്കും പല്ലവി ചേച്ചിയും തോന്നിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, നീ സമാധാനമായിട്ട് ഇരിക്കുക ഋതു, നീ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഋതുവിനെ ഒന്ന് സമാധാനിപ്പിക്കുകയാണ്. എന്ത് വന്നാലും ഞങ്ങളൊക്കെ ഇല്ലേ ഈ പറയുന്ന ഇന്ദ്രന്റെ ഒരു അഭ്യാസം ഇനി നിന്റെ അടുത്ത് എടുക്കാനായിട്ട് നീ സമ്മതിക്കരുത്. ഇപ്പൊ നീ എങ്ങനെയാണോ നീ നേരിട്ട് നിൽക്കുന്നത് അതുപോലെ തന്നെ നേരിട്ട് നിൽക്കണം. ഋതു പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ അറിയാലോ ചില സമയത്ത് എനിക്ക് ഒട്ടും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നിസ്സാര കാര്യത്തിന് എന്നോട് പ്രശ്നം ഉണ്ടാക്കാൻ വന്നിരിക്കുന്നേ. ഡ്രസ്സ് അയൺ ചെയ്തില്ലെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് പോലും എഴുന്നേറ്റിരിക്കാൻ പറ്റുന്നില്ല. എന്റെ പ്രശ്നങ്ങൾ എന്താന്ന് പോലും ജിത്തു മനസ്സിലാക്കുന്നില്ല. ജിത്തിന് ജിത്തിന്റെ കാര്യങ്ങളൊക്കെ നടക്കണം, അതെല്ലാം നല്ല ഭംഗിക്ക് പോവുകയും ചെയ്യണം. എനിക്ക് എന്ത് സംഭവിച്ചാലും ഞാൻ ചത്താലും ജിത്തിനെ ഒന്നും ബാധിക്കുന്ന കാര്യമില്ല. പല്ലവി പറഞ്ഞ്, സാരമില്ല, നമുക്ക് നോക്കാം. ഞങ്ങൾ അന്നേ പറഞ്ഞല്ലേ അവന്റെ അസുഖത്തെക്കുറിച്ച്. അവന്റെ അസുഖമാണ് ആദ്യം ചികിത്സിച്ച് ഭേദമാക്കണ്ടേ, അതിനെന്തേലും മാർഗമുണ്ടോ നോക്കാം. അല്ലാതെ ഇപ്പം വേറൊരു വഴിയും കാണുന്നില്ല. ഇപ്പൊ നീ നിന്റെ ആരോഗ്യത്തെക്കുറിച്ചും നിന്റെ വയറ്റി വളരുന്ന കുഞ്ഞിനെക്കുറിച്ചും മാത്രം ചിന്തിച്ചാൽ മതി. അങ്ങനെയൊക്കെ സമാധാനിപ്പിച്ച് പല്ലവി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആ സമയത്ത് അച്ചും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. പിന്നീട് അച്ചു പല്ലവിയോട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കണം, സേതുവിന്റെ കാര്യങ്ങളൊക്കെ. ആ സമയത്ത് പല്ലവി പറഞ്ഞ്, എന്ത് ചെയ്യാനാ അച്ചു, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സേതുവിന്റെ കാര്യം ഓർക്കുമ്പോ നല്ല സങ്കടമുണ്ട്. ഇവിടെ വന്നു കഴിയുമ്പോ ഇതുപോലത്തെ പ്രശ്നം, അവിടെ ചെന്ന് കഴിയുമ്പോഴോ പാവം സേതുവേട്ടന്, സേതുവേട്ടന് ഇപ്പൊ നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് പറയണ. ഒരു തെറ്റും ചെയ്യാതെയാ ലക്ഷ്മിയമ്മ സേതുവേട്ടനെ അകറ്റി നിർത്തിയിരിക്കുന്നേ. ഇനി എത്ര നാളിങ്ങനെ പോകുന്നു പോലും അറിയത്തില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, അവരുണ്ടല്ലോ ആ ലക്ഷ്മി എന്ന് പറഞ്ഞ സേതുവേട്ടന്റെ അമ്മ, അവർ ശരിക്കും അനുഭവിക്കാൻ പോകുന്നുള്ളൂ. സേതുവേട്ടനെ കുറിച്ച് എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ അവരുടെ മനസ്സിലുണ്ട്, അതാണ് അവരിങ്ങനെയൊക്കെ പറയണേ. ഒരു പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ ആ തെറ്റിദ്ധാരണകളൊക്കെ അവരുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുമ്പോ അവർ കരയും, നന്നായിട്ട് കരയും. അന്ന് കണ്ടു പല്ലവി ചേച്ചി, അവരെത്ര കരഞ്ഞാലും തീരത്തില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല അച്ചു, പക്ഷെ അതുവരെ സേതുവേട്ടന്റെ മുഖത്ത് നോക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല എന്ന് പറയണ. ആ മനസ്സിന്റെ വിങ്ങല്. ഇത്രയും കാലം പെറ്റമ്മ വരുന്നേ കാത്തിരുന്ന, അമ്മയുടെ ഒരിറ്റ് സ്നേഹത്തിന് വേണ്ടി കാത്തിരുന്ന, ഒടുവിൽ അമ്മ വന്നു കഴിഞ്ഞപ്പോഴോ അതിങ്ങനെയായിപ്പോയി. ഇനിയിപ്പൊ ആരോട് പോയി എന്തു പറയാനായിട്ടാ. പിന്നീട് പല്ലവിയെ അച്ചു ആശ്വസിപ്പിക്കുന്നുണ്ട്. സാരമില്ല, സേതുവേട്ടന് വേണ്ടുന്ന ധൈര്യമൊക്കെ കൊടുത്ത് പല്ലവി ചേച്ചി കൂടെ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഞാൻ മാക്സിമം പറയുന്നുണ്ട്, സേതുവേട്ടനായതുകൊണ്ട് മാത്രം, സേതുവേട്ടന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ഇങ്ങനെയൊന്നും നിൽക്കത്തില്ല, സേതുവേട്ടൻ അമ്മയെ അത്ര ഇഷ്ടമുള്ളതുകൊണ്ട് മാത്രം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പല്ലവി പോകുന്നത്. ഈ സമയത്ത് സേതു ലക്ഷ്മിയുടെ അരിയിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പൊ ഇത്ര ദിവസവും അങ്ങോട്ട് അടുത്തേക്കൊന്നും പോകുന്നൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം പല്ലവി അവിടെ ഇല്ലല്ലോ, ലക്ഷ്മിയമ്മ തന്നെയല്ലേ ഉള്ളൂ. അങ്ങനെ ലക്ഷ്മിയോടൊന്ന് സംസാരിക്കാന്ന് കരുതിയിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് ഈ സമയത്ത് ലക്ഷ്മിയമ്മ കണ്ണൊക്കെ അടച്ചിങ്ങനെ കട്ടിലിൽ ചാരിയിരിക്കുമായിരുന്നു. പിന്നീട് സേതു എന്ന് അമ്മേന്ന് വിളിക്കുകയാണ്. കണ്ണ് തുറന്ന് ലക്ഷ്മി ഇങ്ങനെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. ആ സമയം സേതു പറഞ്ഞു, എന്താ അമ്മേ എന്നോട് എന്തിനാ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ? അതിൽ മാത്രം എന്ത് തെറ്റാ ഞാൻ അമ്മയോട് ചെയ്തേ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് പറയുവാണെങ്കിൽ എനിക്ക് ഉപകാരമായിരുന്നു. എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ അകറ്റി നിർത്തിയിരിക്കുന്നേ? അത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ ചാടി എഴുന്നേറ്റു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കൺമുന്നിൽ പോലും നിന്നോട് വരില്ലെന്ന് പറഞ്ഞല്ലേ, പിന്നെ നീ എന്ത് ധൈര്യത്തിന്റെ പുറത്ത് എങ്ങോട്ട് കയറി വന്നിരിക്കുന്നേ? മര്യാദയ്ക്ക് പൊയ്ക്കോണം ഇവിടുന്ന്, എന്റെ കൺമുന്നിൽ പോലും നിന്നെ കണ്ടേക്കരുത്. നീ ചെയ്തെന്താന്ന് ഞാൻ കൂടുതൽ വിസ്തീരിക്കുന്നൊന്നുമില്ല, എന്റെ ജീവിതം തകർത്തവനാ നീ. അപ്പോഴേക്ക് സേതു ചോദിച്ചു, ഞാൻ ജീവിതം തകർത്തുന്നോ? അമ്മയുടെ ജീവിതം തകരില്ലെന്ന് കരുതിയിട്ട് അമ്മയുടെ ജീവിതത്തിലേക്ക് ഒരിക്കൽ പോലും ഞാൻ വന്നിട്ടില്ല അമ്മേ. പിന്നെ അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിച്ചു. വേണ്ട, കൂടുതൽ നീ പറയൊന്നും വേണ്ട, നീ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നീ എന്റെ മുന്നിൽ നന്നായിട്ട് കിടന്ന് അഭിനയിക്കുക. നിന്റെ അഭിനയമൊക്കെ നിന്റെ മനസ്സിൽ വെച്ചാൽ മതി, എല്ലാരെയും കയ്യിലെടുക്കാൻ നിനക്ക് പറ്റും. എല്ലാരും നീ അഭിനയിച്ച് വീഴ്ത്തിയിരിക്കുക. പക്ഷേ എങ്കിലുണ്ടല്ലോ ഈ എന്നെ മാത്രം അതിനകത്ത് വീഴിക്കാൻ നിനക്ക് പറ്റില്ല. നിന്റെ അഭിനയമൊക്കെ നിന്റെ മനസ്സിൽ വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് വായി വന്നെല്ലാം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇറങ്ങിപ്പോടാ എന്റെ മുറിയിന്ന്, അതോ ഞാൻ ഇറങ്ങിപ്പോണോന്ന് ചോദിച്ചു. ഒടുവില് സേതു അവിടുന്ന് മുറിയിൽ നിന്ന് ഇറങ്ങി പോരുവാണ്. സേതുവിന് മനസ്സിലായി ഇനിയിപ്പം അവിടെ നിന്നിട്ട് കാര്യമില്ല, അമ്മയോട് സംസാരിച്ചിട്ടും കാര്യമില്ല, അമ്മയുടെ മനസ്സിൽ എന്തോ ഒരു ദേഷ്യമുണ്ടെന്ന്.
അതിനുശേഷം ലക്ഷ്മിയമ്മ ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് പോവാണ്. അപ്പം മയൂരിയെ കാണണമെന്ന് ചില തീരുമാനങ്ങളൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ലക്ഷ്മിയമ്മ പോകുന്നേ. സേതുവിന് ഭയങ്കര വിഷമായി. ഒരു വാക്ക് പോലും പറയുന്ന പോലുമില്ല. എങ്ങോട്ട് പോകുന്നു, എവിടുന്ന് വരുന്നൊന്നും പറയുന്ന പോലുമില്ല. എങ്ങോട്ട് പോകുന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ടൊരു മറുപടിയും കൊടുക്കത്തുമില്ല. അങ്ങനെ മയൂരിനെ കാണുവാണ്. മയൂരിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മയൂരി ലക്ഷ്മിയമ്മയുടെ വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പം മയൂരിക്ക് കൂടുതൽ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയത്തില്ലോ. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നീ അവിടേക്ക് വന്നേക്കരുത്. നിന്റെ ചേട്ടനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുത്തനവിടെ ഉണ്ടല്ലോ, അവനെ കാണാൻ പോലും ആ വീട്ടിലേക്ക് വന്നേക്കരുതെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മയൂരി ചോദിച്ചു, അമ്മ എന്താമ്മ ഇങ്ങനെയൊക്കെ പറയണേ? സേതുവേട്ടൻ എന്റെ ഏട്ടനല്ലേന്ന് ചോദിച്ചു. നിന്റെ ഏട്ടൻ, അവൻ നിന്റെ ഏട്ടനൊന്നും അല്ലാന്ന് പറഞ്ഞു. ദേ അമ്മേ, അമ്മ വെറുതെ അനാവശ്യം പറയണ്ട. അമ്മയെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്ന സേതുവേട്ടനല്ലേ? സേതുവേട്ടനില്ലായിരുന്നെങ്കിൽ അമ്മ ഇപ്പൊ ജീവനോടെ ഉണ്ടാവുമോന്ന് ചോദിച്ചു. ദേ അവനതെല്ലാം മനഃപൂർവ്വം കളിച്ച നിന്റെ വിവാഹം മുടക്കിയത് ആരാന്നറിയാവോ? ഞാൻ അവന്റെ മോനാന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ ആരാന്ന് നിനക്കറിയാവോ? അതൊന്നും നിനക്കറിയത്തില്ലല്ലേ? നിന്റെ അച്ഛനോട് തന്നെ പോയി ചോദിച്ചു നോക്ക്, അപ്പൊ നിന്റെ അച്ഛൻ വ്യക്തമായിട്ട് പറഞ്ഞുതരും. ഇല്ലെങ്കിൽ ഞാൻ പറയാം. ഇത് കേട്ട് ഞാൻ മയൂരി ചോദിച്ചു, അമ്മ എന്താമ്മ ഇങ്ങനെയൊക്കെ പറയണേ? നീ ഏട്ടനെ ഏട്ടെന്ന് വിളിച്ചു ഒരുത്തന് കൊണ്ടു നടക്കുന്നുണ്ടല്ലോ സേതു, അവനാണ് നിന്റെ കല്യാണം മുടക്കിയത്. നിന്റെ ജീവിതം താരാൻ കാരണം അവനാന്ന് പറയാണ്. മയൂരിക്ക് അത് വിശ്വസിക്കാൻ പറ്റിയില്ല. മയൂരി പറഞ്ഞു, അമ്മ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. സേതുവേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എനിക്കറിയാം സേതുവേട്ടനെ. അമ്മ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് സേതുവേട്ടന് എത്രമാത്രം വിഷമമുണ്ടായിരുന്നറിയാവോ? സേതുവേട്ടന് സങ്കടത്തോടുകൂടി ഓടി നടന്നത് അതൊക്കെ എന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ആ സേതുവേട്ടൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കേട്ടപ്പം ലക്ഷ്മിക്ക് നല്ല ദേഷ്യമായി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അവനെ വിളിക്കാനോ അല്ലെങ്കിൽ അവനെ കാണാനോ ഒന്നും നീ പോയേക്കരുത്. അവനുമായിട്ടുള്ള ബന്ധമെല്ലാം ഇവിടെ ഉപേക്ഷിച്ചേക്കണം. അവനുമായിട്ട് നിനക്ക് യാതൊരു ബന്ധമില്ല. പറഞ്ഞു കേട്ടല്ലോ, ഇതെന്റെ അവസാന വാക്കാ. ഇതിന് ഇനി നീ അതിന് മുതിർന്നിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് താക്കീതും കൂടെ കൊടുത്തിട്ടാണ് ലക്ഷ്മി മയൂരിയുടെ അടുത്തുനിന്ന് പോകുന്നേ. മയൂരിക്കൊന്നും മനസ്സിലായില്ല. അമ്മയ്ക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മാറ്റമൊക്കെ ഉണ്ടാന്ന് വെച്ചാൽ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലായിരുന്നു. അതേസമയം പൊന്നുമടത്തിലേക്ക് കുറുപ്പൊക്കെ വരുന്നുണ്ട്. കാരണം ഇപ്പൊ സേതു ലക്ഷ്മിയും തമ്മിലുള്ള പ്രശ്നം അതെങ്ങനെയല്ലോ ഒന്ന് അവസാനിക്കണമല്ലോ. അങ്ങനെ വന്ന് പൂർണിമയെ കാണുകയാണ്. പൂർണിമയായിട്ട് സംസാരിക്കുന്ന സമയത്ത് കുറുപ്പ് പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് ഈ പറയുന്ന ലക്ഷ്മിയുടെ മനസ്സിൽ എന്തോ ഒരു തെറ്റിദ്ധാരണ കടന്നു കൂട്ടുമെന്ന് തോന്നുന്നേ. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറണമെങ്കിൽ പൂർണിമ ഒരു കാര്യം ചെയ്യുക, ലക്ഷ്മിയോടൊന്ന് സംസാരിക്കുക. സേതു ലക്ഷ്മിയും തമ്മിൽ ഒന്ന് സെറ്റായി മുന്നോട്ട് പോകണമെങ്കിൽ അവരുടെ ഉള്ളിൽ, ഈ പറയുന്ന ലക്ഷ്മിയുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ പൂർണിമ സംസാരിക്കുകയാണ് ഒരു പക്ഷേങ്കിൽ അത് മാറ്റാൻ കഴിഞ്ഞാലോ അവർ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ പൂർണിമയ്ക്ക് ചിലപ്പോൾ സാധിച്ചിരിക്കും. പൂർണിമ അവരുമായിട്ടൊന്ന് സംസാരിച്ച് നോക്കാൻ പറയാണ് ലക്ഷ്മിയായിട്ട്. ഇത് കേട്ടപ്പോൾ പൂർണിമ പറഞ്ഞു, ഞാൻ സംസാരിച്ചുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ കുറുപ്പേട്ട? സംസാരിച്ചുകൊണ്ട് ചിലപ്പോൾ പ്രയോജനം ഉണ്ടാവുമായിരിക്കും, ഒന്ന് സംസാരിച്ചു നോക്ക്, നമുക്കറിയാലോ.
ലക്ഷ്മീനെ സേതുവിനെയും കൂടെ വിളിക്കണം. അവരെയും കൂടെ വിളിച്ചു നിർത്തി കാര്യം എന്താന്ന് ചോദിക്കണം. അവരുടെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് അറിയത്തില്ലോ എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമയ്ക്കും തോന്നി അതൊരു നല്ല കാര്യമാണ്, ഇപ്പോഴത്തെ പ്രശ്നത്തിന്റെ പരിഹാരം ചിലപ്പോൾ ആയാലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് ഇതിനെക്കുറിച്ച് പല്ലവിയോടും പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്കും തോന്നിയൊരു നല്ല കാര്യമാണ്, ചിലപ്പോൾ അമ്മയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് അമ്മ തുറന്നു പറഞ്ഞാൽ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമല്ലോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയും. അപ്പൊ അതിനുള്ളൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് അവരൊക്കെ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.